വഅലൈക്കുമുസ്സലാം. വാ, എടുക്ക്. അല്ലാ അല്ലാ അല്ലാഹു,
അല്ലാ
നമ്മുടെ റബ്ബാണ് അല്ലാഹു, നമ്മെ പടച്ചവൻ അല്ലാഹു, അന്നം തന്നവൻ അല്ലാഹു, എല്ലാം കാണും അല്ലാഹും, എല്ലാം കേൾക്കും അല്ലാഹും. നിന്നെ വായിപ്പിച്ചിട്ടാ ഞാൻ ഇന്ന് വിടുള്ളൂ. നീ ഇന്നലെ വായിച്ചിട്ടില്ല. ആ വല്യച്ചൊക്കെ വായിക്കാണ്ട് പോയല്ലേ? ആ വായിച്ചോ. ഇത് വായിക്കും. ഇത് ഈ ബറൻ
ഈ ഇബലൻ
ആ ആ നമുക്കത് ഒട്ടിച്ചു കേട്ടോ. എന്തോ ഒന്ന് മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അതേതോ കളറൊക്കെ കൊടുത്തല്ലേ? ഞാൻ ഈ വാച്ചിനും വായിപ്പിക്കുന്നുണ്ട്. എനിക്ക് ചെവിയിൽ കേൾച്ചിട്ടുണ്ടോ? അദബുൻ അദബുൻ
അദബൻ ആ ആ
ആ ആ നമ്മളിന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിക്കാൻ പോക്കാണ്. എന്നുവെച്ചാൽ എന്നറിയോ, പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോ നമ്മൾ പഠിച്ചത് ഒരു കാര്യമാണ്, പക്ഷെ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും. നമുക്കത് ഒന്ന് ഒന്ന് റീഡ് ചെയ്യാം. നമ്മുടെ നബിയുടെ പേര് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു. നമ്മുടെ നബിയുടെ പേര് പറയുമ്പോ എല്ലാവരും സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് ചൊല്ലണം കേട്ടോ. നബി ജനിച്ചത്
മക്ക
ആ മക്കത്ത്. നബിയുടെ
മ
പിതാവ് അല്ല പിതാവ് അബ്ദുള്ള, നബിയുടെ മാതാവ് ആമിന
അബ്ദുള്ള ആമിന ബീബി.
ബീവി. എല്ലാവർക്കും എല്ലാം ഓർമ്മയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. പറയൂ പറയൂ പാട്ട് ഞാൻ പഠിക്കും. അത് നല്ലത്. പാട് പാട് പറയൂ പറയൂ പാട്ട്.
പറയൂ പറയൂ കുട്ടികളെ, അമ്മൂടെ നബിയുടെ പേരെന്ത്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മമ്മ
മുത്തുമാ സല്ലല്ലാഹു.
ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കാറ് അത് ബാഡ് ബോയിന്റെ ലക്ഷണമാണ്. ഗുഡ് ബോയ് ആണെങ്കിൽ നിന്ന് പാടണം കേട്ടോ.
ആ
സ്റ്റേജിലേക്ക് മമ്മനെ വിളിക്കുന്നു. ആ പഠിക്കാൻ അവിടുന്ന് കൊല്ലം.
പറയൂ പറയൂ കുട്ടികളെ, അബ്ബുടെ നബിയുടെ പേരെന്ത്? മുത്തുമാമ സല്ലല്ലാഹു നബിയുടെ ഉപ്പാ ആമിന ബീബി പൊന്നുമ്മ നബി ജനിച്ച മക്ക.
ഓക്കെ, എല്ലാം കഴിഞ്ഞു. പാട്ട് പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പറയാം പറയാം ഉസ്താദേ, നമ്മുടെ നബിയുടെ പേര് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു. പറയൂ പറയൂ കുട്ടികളെ, നബിയുടെ ഉപ്പ ആരാണ്? പറയാം പറയാം ഉസ്താദേ, അബ്ദുള്ള. രണ്ടുപേരും വെച്ചാൽ മതി തൽക്കാലത്തേക്ക് കേട്ടാ. അനക്കില്ല, എനിക്ക് ഞാൻ ഇവാച്ചുവിനെ പഠിപ്പിക്കുമ്പോഴത്തേക്ക് നീ ഇന്നലത്തെ ഹോംവർക്ക് എഴുതിന, അതിന് നല്ല പണിഷ്മെന്റ് ഉണ്ട്. ഇതെല്ലാം അന്ന് ചെയ്തിട്ടില്ല. അതിന്റെ വക പണിഷ്മെന്റ്, എന്റെ വക പണിഷ്മെന്റ് വെച്ചാ ഇവിടെ ചാരാണ്ട് കൈ ഉയർത്തി നിൽക്കണം. ഞാൻ ഇവാച്ചുവിനെ പഠിപ്പിക്കുന്നേരം അവിടുന്ന് കയ്യാട്ട് ഉയർത്തിയില്ലെങ്കിൽ ഞാൻ എന്റെ പല്ലേക്കില്ല ഓഫീസിൽ കൊണ്ടത്. ഓക്കെ, വെച്ച് പഠിച്ചോ. ആ ഓക്കെ, മമ്മ കൈ ഉയർത്തിക്കോളി. ഓക്കെ, ഇനി വാണിയിരിക്കും.